പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കും. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. നിങ്ങളെ കൊല്ലുന്ന ഏവനും തങ്ങൾ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ ഭാഗമാണിത്. ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, യോഹന്നാന്റെ സുവിശേഷം 14, 15, 16 അധ്യായങ്ങൾ വിടവാങ്ങൽ പ്രസംഗമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എടുത്തു കാണിക്കുക. യേശു ശിഷ്യന്മാരിൽ നിന്ന് അകന്നു പോകുന്നു. ശിഷ്യന്മാർ ഈ ലോകത്തായിരിക്കും. അവർ നേരിടാൻ പോകുന്ന വലിയ പ്രതിബന്ധങ്ങൾ, പീഡനങ്ങൾ, അതാണ് യേശു എടുത്ത് പറയുക. നിങ്ങളെ കൊല്ലുന്നവൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. ഭീകരമാണ്. ഇപ്പൊ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മനുഷ്യക്കുരുതി നടത്തുന്ന സാഹചര്യങ്ങൾ അന്നു മാത്രമല്ല, ഇന്നും സംഭവിക്കുന്നു. കഴിഞ്ഞ 20 നൂറ്റാണ്ട് കാലമായി ക്രിസ്ത്യാനികൾ നിരന്തരമായ പീഡനങ്ങൾക്കിരയാവുന്നുണ്ട്, മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും. ഇന്ന് ആ മണിപ്പൂരിലും ഒഡീസയിലും മാത്രമല്ല, എത്രയോ സ്ഥലങ്ങളിൽ ക്രിസ്ത്യാനി കൊല്ലപ്പെടുന്നു. ആഫ്രിക്കയിൽ പല രാജ്യങ്ങളിലും ഇന്നും അതികഠിനമായ പീഡനത്തിന് ഇരയാവുന്നുണ്ട്. കാരണം എന്താണ്? കാരണം ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന യഥാർത്ഥ ദൈവത്തെ അംഗീകരിക്കാൻ മറ്റുള്ളവർ തയ്യാറാകുന്നില്ല. തങ്ങൾ ദൈവമാണെന്ന് വിചാരിക്കുന്നത് വാസ്തവത്തിൽ ദൈവമല്ല, സാത്താനാണെന്ന് പലപ്പോഴും മറന്നുപോകുന്നു. കാരണം മനുഷ്യക്കുരുതി ആവശ്യപ്പെടുന്നൊരു ദൈവമില്ല. ചോദിക്കാൻ അബ്രാഹത്തോട് ചോദിച്ചില്ലേ? അബ്രാഹത്തോട് ചോദിച്ചു, പക്ഷേ അബ്രാഹത്തെ ബലിയർപ്പിക്കാൻ അനുവദിച്ചില്ല. എന്ന് പൂർണ്ണമായ ദൈവത്തെ സമർപ്പിക്കുക. മനുഷ്യനെ കൊന്ന് ഒരു ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സാധിക്കുകയില്ല. മനുഷ്യക്കുരുതി ആവശ്യപ്പെടുന്ന ദൈവമല്ല, സാത്താനാണെന്ന് ഓർക്കുക. നുണയനും കൊലപാതകിയുമായിരുന്നു അവൻ. ആ സാത്താൻ്റെ ആക്രമണമുണ്ടാകും. നിർഭയം യേശുവിന് സാക്ഷ്യം വഹിക്കുക. സഹനത്തിന് മരണത്തിന് സന്നദ്ധരാകുക. രക്തസാക്ഷികളുടെ രക്തം വിശ്വാസികളുടെ വിത്ത് എന്ന് പഴഞ്ചൊല്ലുണ്ട്. ഇന്നും യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭയം വേണ്ട. യേശുവിന് വേണ്ടി നിർഭയം സാക്ഷ്യം വഹിക്കുക. യേശു അനുസരിച്ച് ജീവിതമായിരിക്കണം. എന്തെങ്കിലും തോന്നിവാസന പേരിൽ നമ്മൾ പീഡനമേറ്റാൽ അത് ശരി, അത് യേശുവിന് വേണ്ടിയായിരിക്കില്ല. പക്ഷേ യേശു പ്രസംഗിച്ചതനുസരിച്ച് യേശുവിനെ സത്യദൈവമായി ഏറ്റുപറയുകയും അവൻ്റെ കൽപ്പനയായ നിങ്ങളെ തന്നെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, എല്ലാവരെയും സഹോദരങ്ങളായി ദൈവമക്കളായി കണ്ട് ദൈവത്തെ പിതാവായി കണ്ട് ആരാധിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പീഡനങ്ങൾ അത് മതപീഡനമാകാം. അത് സ്വീകരിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. രക്തസാക്ഷിത്വം അപകടമല്ല, അതൊരു അവസരമായി കണക്കാക്കാൻ തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.